ഉള്ളിയേരി മുണ്ടോത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം വിപുലമായി ആചരിക്കുന്നു. കൃഷ്ണാഷ്ടമി ദിനമായ ഓഗസ്റ്റ് 26-ന് കാലത്ത് ഗണപതി ഹോമം, ഉദയം മുതൽ അസ്തമയം വരെ അഖണ്ഡനാമ ജപം എന്നിവ നടക്കും. ഉച്ചയ്ക്ക് ഭഗവാന്റെ പിറന്നാൾ സദ്യ. വൈകിട്ട് ഉള്ളിയേരി കന്മന കരിയാത്തൻ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ശോഭായാത്ര ക്ഷേത്രാങ്കണത്തിൽ സമാപിക്കും. തുടർന്ന് ദീപാരാധന, ചുറ്റുവിളക്ക്, പായസ വിതരണം എന്നിവ ഉണ്ടായിരിക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി കൊണ്ടാടാൻ തീരുമാനിച്ച വിവരം എല്ലാവരെയും അറിയിക്കുന്നു. പിന്നെ രാവിലെ ഗണപതി ഹോമം, ഉച്ചയ്ക്ക് പിറന്നാൾ സദ്യ, ഒട്ടനവധി പൂജകളുണ്ട്, മറ്റ് പൂജകളൊക്കെ ഉണ്ട്. എല്ലാവരും സഹകരിക്കുക.
പ്രദേശത്തെ പ്രധാന ശ്രീകൃഷ്ണ ക്ഷേത്രമായ മുണ്ടോത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ തുളസിമാല, കദളിപ്പഴം, അവിൽ നിവേദ്യം, പാൽപ്പായസം, തൃക്കൈവെണ്ണ, ത്രിമധുരം, നെയ്വിളക്ക് എന്നിവയാണ്. ജിതേഷ് പുലരി, Truevision news, Balussery.